എന്തേ ഇന്ന് ഇത്രയും നേരമായിട്ട് കണ്ടില്ല കണ്ടില്ല എന്നിങ്ങനെ ഞാൻ ആലോചിച്ചതേ ഉള്ളൂ. ദാ വന്നു കഴിഞ്ഞു. മറ്റാരുമല്ല, സ്ഥിരമുള്ള നമ്മുടെ പ്രശ്നമാണ്. മലപ്പുറം ചങ്ങരംകുളത്ത് കുട്ടികൾക്ക് നേരെ തെരുവ് നായയുടെ ആക്രമണം. 4 നായകൾ കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുത്തു. തലനാരിഴയ്ക്കാണ് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടത്. ആ ദൃശ്യങ്ങൾ നോക്കൂ, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് നായകൾ ഇങ്ങനെ നാലെണ്ണം പാഞ്ഞടുക്കുകയാണ്. കുരച്ചുകൊണ്ട് വരുന്നത് കണ്ടാൽ ആരായാലും പേടിച്ചു പോകും. ആ കുട്ടികൾ രക്ഷപ്പെട്ടോ?
സുജ, ഭാഗ്യം കൊണ്ട് ആ കുട്ടികൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഈ രാവിലെ മദ്രസയിലേക്ക് പോകുന്ന സമയത്താണ് ഈ ചങ്ങരംകുളം മട്ടത്ത് വെച്ച് ഈ കഴിഞ്ഞ ദിവസം പുലർച്ചെ രാവിലെ സമയത്ത് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് നേരെ, രണ്ട് വിദ്യാർത്ഥികൾക്ക് നേരെ 4 തെരുവ് നായകൾ പാഞ്ഞടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും. നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീടിന്റെ സമീപത്ത് നിന്ന് 4 തെരുവ് നായകൾ ഈ രണ്ട് വിദ്യാർത്ഥികളെ പിന്നാലെ വലിയ തോതിൽ ആക്രമിക്കാൻ വേണ്ടി പാഞ്ഞെടുക്കുകയായിരുന്നു. പക്ഷേ ഈ കുട്ടികൾ അതിവേഗത്തിൽ ഓടി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു കയറിയത് കൊണ്ട് മാത്രം ഒരു ദുരന്തം തന്നെ ഒഴിവായി എന്ന് പറയേണ്ടി വരും. കാരണം ആ രീതിയിലാണ് ആ 4 തെരുവ് നായകൾ ആ കുട്ടികൾക്ക് പിന്നാലെ പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ തെരുവ് നായ ശല്യം രൂക്ഷമാണ്. അവിടെ മാത്രമല്ല, മലപ്പുറം ജില്ലയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഇത്തരത്തിൽ തെരുവ് നായ ശല്യം രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് വീണ്ടും ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ ഈ തെരുവ് നായകൾ രണ്ട് വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു അടിയന്തര ഇടപെടൽ വേണമെന്നുള്ളതാണ് നാട്ടുകാരൊക്കെ തന്നെ ഉന്നയിക്കുന്ന ആവശ്യം. സുജയ.
ഓക്കെ, പാഞ്ഞെടുത്ത തെരുവുനായകൾ ചങ്ങരംകുളത്തെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കുഞ്ഞുങ്ങളാണ് പലപ്പോഴും ഈ തെരുവുനായകളുടെ മുന്നിൽ പെടുന്നത്. സ്കൂൾ വിട്ട് വരുമ്പോൾ, ട്യൂഷന് പോകുമ്പോൾ, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് നേരെ അങ്ങ് പാഞ്ഞു വരും. പലരെയും കടിച്ച് പരിക്കേൽപ്പിച്ച് മൃതപ്രായരാക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ നായകളെല്ലാം കൂടെ പിടിച്ചുകൊണ്ടിടാൻ നമുക്ക് ഷെൽട്ടർ ഉണ്ടോ എന്ന ഒരു ചോദ്യം കൂടി അവിടെ ബാക്കിയാണ്. നമുക്ക് അവസാനിപ്പിച്ചേ പറ്റൂ. കാരണം ഈ ഭീതിയിൽ എങ്ങനെയാണ് നമ്മൾ വഴിയിലിറങ്ങി നടക്കുക?